നമ്മുടെ റിജൻസി ഹാളിൽ ഡിസംബർ ട്വന്റി എയ്ത്ത് മുതൽ റിവയുടെ നല്ല അടിപൊളി സെയിൽസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാത്തിനും നല്ല റെഡ്യൂസ്ഡ് പ്രൈസിലാണ് ഇപ്പോൾ ഇവർ കൊടുത്തോണ്ടിരിക്കുന്നത്. വാൻ പോകുന്നോളി. ഇന്ന് ജസ്റ്റ് സ്റ്റാർട്ട് ആയിട്ടുള്ള, അതുകൊണ്ട് തന്നെ ആരും വന്നിട്ടൊന്നുമില്ല. നമ്മുടെ മലയാളീസ് ആദ്യം വരികയാണെങ്കിൽ അവർക്ക് നല്ല അടിപൊളി കളക്ഷൻസ് വേഗം വന്നിട്ട് വാങ്ങിച്ചിട്ട് പോകാൻ പറ്റും. ഏറ്റവും ഹയസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നത് വെറും വൺ ട്വന്റി റിയാലാണ്. ട്വന്റി റിയാൽ മുതൽ നല്ല അടിപൊളി കളക്ഷനിലുള്ള ഡ്രസ്സുകളുണ്ട് കേട്ടോ. ലേഡീസിനാണ് മെയിൻലി ഫോക്കസ് ചെയ്തിട്ടുള്ളത്. ഒരു വെറും ലേഡീസിന്റെ ഡ്രസ്സുകളാണ് നിങ്ങൾക്കിവിടെ കാണാൻ പറ്റുന്നുണ്ടാവും. ഈ കാണുന്നതിനൊക്കെ വെറും ട്വന്റി റിയാലോളം. മുന്നേ hundred riyal, hundred fifty riyal, two hundred riyal മുതലൊക്കെ ഉണ്ടായിരുന്ന സാധനങ്ങൾക്ക് ഇപ്പോൾ വെറും ജസ്റ്റ് ട്വന്റി റിയാൽ, തേർട്ടി റിയാലൊക്കെ വരുന്നുള്ളൂ. ഈ കാണുന്നതൊക്കെ മുന്നേ ത്രീ ഹൺഡ്രഡ് റിയാൽ എബവ് ഉണ്ടായിരുന്നത് ഇപ്പോൾ ജസ്റ്റ് തേർട്ടി റിയാലിനാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് ആണ് ഇവർ കൊടുക്കുന്നത് കേട്ടോ. ഈ ലോങ് ടൈപ്പ് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതിന്റെ ഒക്കെ ഇഷ്ടം പോലെ കളക്ഷൻസ് ഇപ്പോൾ ഇവരിവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ റി- ഹിലാലുള്ള റീജൻസി ഹാളിൽ വെച്ചിട്ട് സംഭവം നടക്കുന്നുണ്ട്. ഇത് കൂടാണ്ട് പല ചെറിയ ചെറിയ സ്റ്റോളുകളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ജസ്റ്റ് ഈവനിങ് ഒക്കെ ഫ്രീ ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പൊ നമ്മൾ ഇപ്പോൾ ഉള്ളത് റീജൻസി ഹാളിന്റെ ഉള്ളിൽ, നമ്മളെ റിവയുടെ ഉള്ളിലാണ്. പിന്നെയും കുറേ ചെറിയ സ്റ്റോളുകളൊക്കെ ഉണ്ട്. ഞാൻ വാ കാണിച്ചു തരാം. ജസ്റ്റ് ഇതിന്റെ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാലാണ് നമുക്ക് ആ സ്റ്റോളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുള്ളൂ. ഇത് നല്ല അടിപൊളി സെയിലാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതങ്ങ് ഒരിക്കലും മിസ്സാക്കണ്ട കേട്ടാ. വേഗം വന്നിട്ട് നല്ല അടിപൊളി സാധനങ്ങൾ വാങ്ങിച്ചു കൊണ്ടുപോയിക്കോളുണ്ട്. Just thirty riyal, thirty riyal, twenty റിയാലൊക്കെ വരണുള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾ മിസ്സാക്കാൻ നിൽക്കണ്ട. ഇതുപോലെ കുറേ സ്റ്റോൾസുകൾ ഉണ്ട് കേട്ടോ. ഇഷ്ടംപോലെ സ്റ്റോൾ കാര്യങ്ങളുണ്ട്. പല വെറൈറ്റി ഡ്രസ്സുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ ഇതാണ്ടല്ലേ സാഫ്രോണ്, പിന്നെ അതുപോലെ പല വെറൈറ്റി സാധനങ്ങളുണ്ട് കേട്ടോ. ഇതൊന്നും നിങ്ങൾ മിസ്സാക്കണ്ട. വേഗം പോന്നോളി. നമ്മുടെ റിവ എവിടെയാണുള്ളത് കേട്ടോ. റിവയിലാണ് നമ്മളെ സെയിൽ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളുള്ളത് ഇപ്പോൾ റീജൻസി ഹാളിന്റെ ഉള്ളിലാണ്. അപ്പോൾ നമ്മളെ ലൊക്കേഷൻ വേറെ എവിടെയല്ല, റീജൻസി ഹാളാണ്. എവിടെയാണെന്ന് വെച്ചാൽ നമ്മളെ ഹിലാൽ ഡി റിംഗ് റോഡിൽ തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ മിസ്സാക്കാൻ നിൽക്കണ്ട, വേഗം വന്നോളി. ഈ ഒരു സെയിൽ നിങ്ങൾ മിസ്സാക്കണ്ട. ഇതുപോലത്തെ കുറേ സ്റ്റോളുകൾ ചെറുത് ചെറുതുണ്ട്. പല പല വെറൈറ്റി സാധനങ്ങൾ നിങ്ങൾക്ക് വന്ന് നോക്കാം. ചിലതൊക്കെ നല്ല എക്സ്പെൻസീവ് തന്നെയാണ്. കൂടുതൽ ഒരു ഫോക്കസ് ചെയ്യണത് അറബ് കസ്റ്റമേഴ്സിനായതുകൊണ്ട് തന്നെ. അപ്പോൾ മാക്സിമം ആൾക്കാർ വന്നിട്ട് ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്ക്. ചിലപ്പോൾ നിങ്ങൾക്ക് പറ്റിയ സാധനങ്ങളൊക്കെ ഉണ്ടാവും. Okay, bye.